മുംബൈ മലയാളികളായ കുടുംബം ചേർന്നൊരുക്കിയ മഴനീർത്തുള്ളികൾ എന്ന ആൽബം ശ്രദ്ധേയമാകുന്നു. ഒരു കുട്ടി മഴ കാണുമ്പോൾ ഉണ്ടാകുന്ന കൗതുകവും ആവേശവുമാണ് ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്.
എന്റെ കുഞ്ഞിളം കൈകളിൽ തഴുകിടാൻ വായോ നീ വായോ നീ വാ മഴയേ. എന്റെ കുഞ്ഞിളം കൈകളിൽ തഴുകിടാൻ വായോ നീ വായോ നീ വാ മഴയേ. എന്നോമൽ ചുണ്ടുകളിൽ തേനൂറും മധുരം നൽകാനായി വരുമോ നീ വാ മഴയേ. നൽകാനായി വരുമോ നീ വാ മഴയേ.
അമ്മയായ ഗായത്രി വരികൾ എഴുതി സംവിധാനവും അച്ഛൻ ഛായാഗ്രഹണവും എഡിറ്റിംഗും കൈകാര്യം ചെയ്ത ആൽബം സോങ്ങിൽ അഭിനയിച്ചിരിക്കുന്നത് മകൻ 3 വയസ്സുകാരൻ അഥർവ് ഋതിക്കാണ്. ആൽബത്തിന്റെ സംഗീതം പകർന്ന് ആലപിച്ചിരിക്കുന്നത് അഭിജിത്ത് തങ്കച്ചനാണ്.
ധാരധാരയായി പെയ്തു നീയൻ കുഞ്ഞുമേനിയെ നോവിക്കാതെ. ധാരധാരയായി പെയ്തു നീയൻ കുഞ്ഞുമേനിയെ നോവിക്കാതെ. നീയൻ കുഞ്ഞുമേനിയെ നോവിക്കാതെ. നിന്നാൽ നനഞ്ഞ പുൽത്തകിടിൽ, നിന്നാൽ നനഞ്ഞ പുൽത്തകിടിൽ തത്തിക്കളിക്കുവാനെന്തു രസം, തത്തി കളി.
ഒരു കുട്ടി മഴ കാണുമ്പോൾ ഉണ്ടാകുന്ന കൗതുകവും മഴയിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ആവേശവും ഉൾക്കൊണ്ടാണ് വരികൾ എഴുതിയതെന്ന് ഗായത്രി പറഞ്ഞു. മുംബൈയിലും കേരളത്തിലും വിവിധ സ്ഥലങ്ങളിലാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. News desk CCN.